ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഞാനും മോനും ഇന്ന് ജയകുമാർ ചേട്ടന്റെ വീട്ടിൽ വന്നു. അങ്ങനെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ച് അടവി ഇക്കോ ടൂറിസം കൊട്ടവഞ്ചി കാണാനായിട്ട് വന്നതാണ്. കൊട്ടവഞ്ചി കയറി കേട്ടോ. കൊട്ടവഞ്ചിയിലുള്ള യാത്രയെന്ന് പറഞ്ഞാൽ അടിപൊളി യാത്രയാണ്. ആദ്യമേ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ കയറുമ്പോൾ. കാരണം എനിക്ക് ഇച്ചിരി തലകറക്കമൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കയറി കയറെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ അത് കയറ്റി. ഞാനും രജിത ചേച്ചിയും ജയകുമാർ ചേട്ടനും എല്ലാവരും കൂടെ ഒന്നിച്ച്. താഴത്തെ വീട്ടിൽ വ്ളോഗ്സ് ചേട്ടനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അവർ ചേട്ടന്റെ വീട്ടിൽ ഞാനൊന്ന് ഞങ്ങളെല്ലാം ഞാനും മോനും കൂടെ ഒന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ സ്ഥലങ്ങളെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം എന്ന് ചേട്ടൻ പറഞ്ഞ്. അങ്ങനെ ചേട്ടനാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് അടവി ഇക്കോ ടൂറിസം. നല്ല രസകരമായൊരു യാത്രയായിരുന്നു. കണ്ടോ, ഞങ്ങളുടെ തൊട്ട് മുന്നേ വേറൊരു വഞ്ചിയിൽ ആൾക്കാരുണ്ട്. കണ്ടോ, നാല് പേര് അഞ്ച് പേരുണ്ട് അതിൽ കേട്ടോ. നാല് അത് തുഴയുന്ന ഒരു ചേട്ടനും പിന്നെ നാല് പേര് അതിലുണ്ട്. ഒരു വഞ്ചിയിൽ നാല് പേർക്കാണ് പോകാൻ പറ്റുന്നത്. നാലൊന്നും തുഴയുന്ന അഞ്ച് പേർക്ക് പോകാം ഒരു വഞ്ചിയിൽ, അങ്ങനെയാണ് കണക്ക്. എന്തായാലും നല്ല രസകരമായ യാത്രയായിരുന്നു. എല്ലാവരും ഈ വഞ്ചി യാത്ര ചെയ്യാൻ തണ്ണിത്തോടിന് വരണം. തണ്ണിത്തോട് അടവി വന്ന് മനോഹരമായ യാത്രയാണ്. ഫാമിലിയോടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡിലും വനമാണ് കേട്ടോ. വനത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് അടവി. നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി അടവി ഇക്കോ ടൂറിസം എന്ന്. തണ്ണിത്തോട്, തണ്ണിത്തോടിന് പോണ്ട, അതിന് എലിമുള്ളിലോട്ട് വരുന്ന എലിമുള്ള് കഴിഞ്ഞ് വരുന്ന സ്ഥലമാണ് അടവി എന്ന് പറയും, കൊട്ടവഞ്ചി. നല്ല മനോഹരമായ സ്ഥലമായിരുന്നു. അങ്ങനെ ഒരു സൈഡ് ചേർത്ത് ആണ് അദ്ദേഹം തുഴഞ്ഞ് വരുന്നത് കേട്ടോ. നടുക്ക് നല്ല ഒഴുക്കാണ്. അങ്ങോട്ട് സൈഡ് ചേർന്ന് തുഴഞ്ഞ് പോകും. തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ സെന്ററിൽ കൂടെ വരുന്നത്. അപ്പം പെട്ടെന്ന് ആ ഒഴുക്കിനനുസരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വരും. തൊട്ട് അങ്ങ് ദൂരെയും കൊട്ടവഞ്ചി അങ്ങ് മുന്നേ ഞങ്ങളുടെ തൊട്ട് മുന്നേ വേറൊരു വഞ്ചി പോയായിരുന്നു. അതിലെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങ് കാണാം ഒരു കൊട്ടവഞ്ചി, അതിൽ ആൾക്കാരും ഉണ്ട്. അപ്പം പകുതി വരെ ഞങ്ങൾ മുക്കാൽ ഭാഗം വരെ പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വരും കേട്ടോ. കണ്ടോ, അങ്ങ് കണ്ട് വട്ടം കറങ്ങുന്ന നല്ല രസമാണ്. കൊട്ടവഞ്ചിയിൽ നിന്ന് ചിലർ വട്ടം കറങ്ങുക, അത് ഭയങ്കര രസമാണ്. രസകരമായൊരു കാഴ്ചയാണത്.
എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നും ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അങ്ങ് ദൂരെ കാണാമല്ലോ, കൊട്ടവഞ്ചിയിൽ നിന്ന് കുറച്ച് പേരുണ്ട് കേട്ടോ. പുറകെ ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്. കുറച്ച് പേര് ഫ്രണ്ടിലെ കൊട്ടവഞ്ചിയിലാണ്, നടുക്ക് ഞങ്ങൾ, പുറകിലും വരുന്നുണ്ട് ആൾക്കാർ കേട്ടോ. തൊട്ട് പുറകെയും വഞ്ചി വരുന്നുണ്ട്. ഞങ്ങൾ ഒരു സൈഡ്, എല്ലാവരും സൈഡ് ചേർന്നാണ് ആദ്യമേ അങ്ങോട്ട് പോകുന്നത്. പിന്നെ തിരിച്ച് വരുമ്പോൾ നടുക്കൂടിങ്ങി വരികയാണ് ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നൊരു വഞ്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്, കൊട്ടവഞ്ചി. പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയായിരുന്നു ഇന്നത്തെ. ജയകുമാർ ചേട്ടനോടൊന്നും ഞാൻ പറഞ്ഞില്ല ഇന്ന് വരുമെന്നുള്ളത്, ചേട്ടന്റെ വീട്ടിൽ വരുമെന്നുള്ളത് പറഞ്ഞില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റിയത്. ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്കെല്ലായിടും ഒന്നും കണ്ട് കേട്ട് വരാമെന്ന് പറഞ്ഞ് വന്നതാണ്. എന്തായാലും രജിത ചേച്ചി ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, മോനും ഞാനും ചേട്ടന്റെ മക്കളും. എന്തായാലും അടിപൊളി രസമായിരുന്നു കേട്ടോ യാത്ര. എന്താണ്ട് മറ്റേ വഞ്ചിയിലും വേറെ ദൂരെ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ആ വഞ്ചി ഇങ്ങോട്ട് വരികയാണ്. ആ ചേട്ടന് ചേട്ടൻ അറിയാവുന്ന ആളാണ് കേട്ടോ. അവർ ഭയങ്കര കാര്യമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് വഞ്ചിയും ഏകദേശം ഒന്നിച്ചാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. തൊട്ട് പുറകെ അവരും ഉണ്ടായിരുന്നു. ആ ചേട്ടൻ വഞ്ചി കറക്കുന്ന കണ്ടോ, നല്ല രസമല്ലേ? എല്ലാ കൂട്ടുകാരും വെക്കേഷനൊക്കെ ഫാമിലിയായിട്ട് വരൂ, നല്ല രസമാണ് കേട്ടോ. അടവിയിൽ വരൂ, അടിപൊളിയാണ്. കൊട്ടവഞ്ചി സവാരി സൂപ്പറാട്ടോ. ചേട്ടനുമായിട്ട് ഭയങ്കര സംസാരമാണ്. വീഡിയോ എടുത്തപ്പോൾ ഇടയ്ക്കൊരു ടാറ്റയൊക്കെ തന്നു. അത് കഴിഞ്ഞ് ചേട്ടൻ ലൈക്ക് തന്നു, സപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടും. അതുപോലെ തന്നെ ഹായ് ചേച്ചി ഹായ് പറയുന്നു. ഞാൻ മോനോട് പറഞ്ഞു ഒന്ന് ചിരിക്കടാന്ന് പറഞ്ഞപ്പം അവനിങ്ങനെ നോക്കുക ഇടയ്ക്ക്. പിന്നെ ചേട്ടനുണ്ട്, പിന്നെ തുഴയുന്ന ചേട്ടൻ. ആ ചേട്ടൻ ഒരു ബക്കറ്റിന് പുറത്താണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്ന് തുഴയാൻ സൗകര്യം അങ്ങനെയാണ്. ചേച്ചി അവിടെ നിന്ന് സെൽഫി എടുക്കുകയാണ്. മോനും ചേച്ചി വീഡിയോ എടുക്കുമായിരുന്നു. അന്നേരം മോന് അയ്യോ പൊട്ടെന്റെ പൊട്ട് ശരിയല്ല എന്ന് പറഞ്ഞ് നേരെ വെച്ചു. മോനോട് പറഞ്ഞു ഒന്ന് ചിരിക്കടാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ച് കണ്ടോ, ചിരിച്ച്.
എനിക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ വന്നു കേട്ടോ. എനിക്ക് വഞ്ചിയിലിരുന്നപ്പോൾ ഒരു തലകറക്കം പോലെ വന്നു. പിന്നെ മോന്റെ കയ്യിലായിരുന്നു ഫോണ്. അവൻ ആ സമയത്ത് ഞാൻ കണ്ണടച്ചിരുന്ന സമയത്ത് അവൻ ആ വീഡിയോ എടുത്തു. ആണ്ട് ചേട്ടന്റെ മക്കളങ്ങ് കരയും നിൽപ്പുണ്ട് കേട്ടോ. തൊട്ട് പുറകെ ആ ചേട്ടനും വരുന്നുണ്ട്. വീഡിയോ എടുക്കുകയാണ്. സൂപ്പറാണ്, രസകരമായ കാഴ്ച.